Hello guys, Sadan's Cook Show എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഐറ്റം സൂപ്പർ ഐറ്റമാണ് റംബൂട്ടാൻ ഒരു പുളിശ്ശേരി. റംബൂട്ടാൻ ചില്ലറക്കാരനല്ല. റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കര പോഷകസമൃദ്ധമാണ്. ഹൃദയത്തിന് നല്ലതാണ്, കൊളസ്ട്രോൾ കുറയാൻ നല്ലതാണ്, പിന്നെ വണ്ണം കുറയാൻ നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഡെയിലി രണ്ട് റംബൂട്ടാനും കഴിക്കുക, നമ്മുടെ ഹെൽത്ത് നല്ലൊരു ഹെൽത്തായിട്ട് കിട്ടും. ദേ ഇതാണ് റംബൂട്ടാൻ. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പറിച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ സാധാരണ ഇത് മലേഷ്യ, ശ്രീലങ്ക അവിടെ നിന്നാണ് ഇത് വന്നേക്കണത്. ഇതിപ്പോൾ എല്ലാ ഷോപ്പുകളിലും കിട്ടും, KERALA ത്തിൽ സുലഭമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം റംബൂട്ടാൻ കണ്ടോ. ഇതെനിക്ക് ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഒരു ഫ്രണ്ട് സജീവനുണ്ട്. സജീവൻ്റെ സിസ്റ്റർ ബീന. ബീനാണ് എനിക്ക് റെസിപ്പി പറഞ്ഞു തന്നത്. കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്തിരുന്നതാണ്, ഇപ്പോൾ റിട്ടയറായി. അപ്പോൾ ഞാൻ റംബൂട്ടാൻ വെച്ചൊരു തൈര് കറി ഉണ്ടാക്കണത്. റംബൂട്ടാൻ പുളിശ്ശേരി എന്ന് വേണമെങ്കിൽ പറയാം. അതിന് വേണ്ടുന്ന ഐറ്റംസ് തൈരാണ് മെയിൻ. പിന്നെ തേങ്ങ, അര ലിറ്റർ തൈരിന് അതിന് അരമുറി തേങ്ങ ഞാൻ എടുത്തേക്കണത്. ഇഞ്ചി, സ്വല്പം കാശ്മീരി മുളക്, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, കടുക്, ഉള്ളി. ഇത് താളിക്കാനാണ്. അതിൽ വെളുത്തുള്ളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ചേർത്താൽ മതി. ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി മതി. പിന്നെ ഓയിൽ. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് റംബൂട്ടാൻ അതൊന്ന് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ കഴമ്പ് മാത്രം എടുക്കാം. കൊലടത്തിയിടാം. ഫ്രഷായിട്ട് ഇന്ന് പറിച്ചതാണത്. റംബൂട്ടാൻ എടുക്കുക, ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ ഇങ്ങനെ വിണ്ടു വരും. അതിങ്ങനെ നേരെ പൊളിക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ഈ ഫ്രൂട്ട്സ് ഇങ്ങനെ എടുക്കുക കണ്ടോ. അപ്പോൾ റംബൂട്ടാൻ നമ്മൾ പൊളിച്ച് ഇട്ടിട്ടുണ്ട്. നമുക്കിനി അത് മഞ്ഞപ്പൊടിയും ഉപ്പും രണ്ട് പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ചെറുതായിട്ട് വേവിച്ചെടുക്കാം. ഇനി പച്ചമുളക്, ഉണ്ട പച്ചമുളകാണ്, നാല് പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. റംബൂട്ടാൻ്റെ തൊലി പൊളിച്ചിട്ട് കഴമ്പ് എടുത്തിട്ടിട്ടുണ്ട്. നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം, അത് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. സ്വല്പം മഞ്ഞൾപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ടു. സ്വല്പം ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ട്. ഒരു കഷ്ണം വേപ്പില, അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. റംബൂട്ടാൻ, പച്ചമുളക്, വേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതിട്ട് വേവിക്കുക. അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. മാമ്പഴം മാതിരിയല്ല, റംബൂട്ടാൻ ഇത്തിരി വേവുണ്ട്. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് വേവിക്കണം റംബൂട്ടാൻ. റംബൂട്ടാൻ വേവുന്നവർ നമുക്ക് തൈര് മിക്സിയിൽ നിന്ന് അടിച്ചെടുക്കാം. തൈര് ഇത്തിരി ലൂസാക്കണം.
അര ലിറ്റർ തൈരാണ് എടുത്തേക്കണത്. അപ്പം ആ തൈര് ഒന്ന് ഉടക്കണം. തൈര് ഇത്തിരി കട്ടയൊക്കെ ഉണ്ടാവും, അതൊന്ന് ഉടച്ചെടുക്കാം നമുക്ക്. തൈര് പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. റംബൂട്ടാൻ നമുക്ക് ചെറുതായിട്ടൊന്ന് വെന്താൻ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ചേർക്കാം. തിളച്ച് റംബൂട്ടാൻ ഒരു വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി തൈര് നമ്മളൊന്ന് മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ കട്ട പോകാനാണ്. നമുക്ക് ഒഴിക്കാം. തൈരൊന്ന് ചൂടായി കഴിയുമ്പോൾ തേങ്ങ അരച്ച് ചേർക്കാം. ഇത് അടച്ചു വെക്കാം. ഇനി നമുക്ക് തേങ്ങ മിക്സിയിൽ നല്ല മഷി പോലെ അരച്ചെടുക്കണം. അര ലിറ്റർ തൈരിന് അര തേങ്ങ എടുത്തേക്കണത്. ഒരു കഷ്ണം വെളുത്തുള്ളി, വെളുത്തുള്ളി ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഒരു നുള്ളു ജീരകം, അധികം ജീരകം ഇട്ട ജീരകത്തിന് കുത്തൽ വരും. ഒരു നുള്ളു ജീരകം, ഒരു പത്ത് ഇരുപത് എണ്ണം. അരക്കാനുള്ള വെള്ളം ഒഴിക്കുക. നന്നായിട്ട് അരിയണം. തേങ്ങ നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അല്ല മഷി പോലെ അരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തിട്ട് ആഡ് ചെയ്യാം. തേങ്ങ ഇട്ടു. ഇനി തേങ്ങ അരച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാകാനേ പാടുള്ളൂ. തിള വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ കറി പിരിഞ്ഞു പോകും. തൈര് ചെറുതായിട്ടൊന്ന് കൊമള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് താളിച്ചെടുക്കണം, വറവലുണ്ടാക്കണം. അതിന് ചീനിച്ചട്ടി വെക്കാം. താളിക്കാനുള്ള ഓയിലെടുക്കാം. ഒരു രണ്ട് സ്പൂണെങ്കിലും മതി ഓയിൽ. ചെറിയ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. കടുകിടാം. സ്വല്പം കടുകിട്ടു. ഉള്ളി ഇടണം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി ഇടാം. വേപ്പില. ഇനി തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തു. ഒരു കളർ കിട്ടാൻ വേണ്ടി സ്വല്പം കാശ്മീരി മുളക് പൊടി ചേർക്കാം. അത് ഓഫ് ചെയ്തിട്ട് ഇടാൻ പാടുള്ളൂ.
അങ്ങനെ നമ്മുടെ റംബൂട്ടാൻ്റെ പുളിശ്ശേരി കറി, റംബൂട്ടാൻ പുളിശ്ശേരി എന്ന് പറയാം, തൈര് കറി എന്ന് പറയാം, അത് റെഡിയായിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് രുചിച്ച് നോക്കാനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ശോഭ മാഡത്തിൻ്റെ ബ്രദറ്. ആ ബ്രദറിനെ നമുക്ക് വിളിക്കാം. ഇത് ഞാൻ റംബൂട്ടാൻ വെച്ച് പുളിശ്ശേരി ഉണ്ടാക്കിയതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ബീന, എൻ്റെ ഫ്രണ്ടുണ്ട്, ബീന പറഞ്ഞു തന്നിട്ട് അതേമാതിരി തന്നെ ഉണ്ടാക്കിയതാണ്. അത് മഹേഷ് ഒന്ന് രുചിച്ച് നോക്കണം എങ്ങനെയുണ്ടെന്ന്.
സൂപ്പറായിട്ടുണ്ട്. നല്ല ഒരു പുളിപ്പും ലൈറ്റായിട്ടൊരു സ്വീറ്റും
ആ ആ ആ റംബൂട്ടാൻ്റെ ആ ഒരു ടേസ്റ്റ് ചാറിനും വന്നിട്ടുണ്ട്, ഇതിനും വന്നിട്ടുണ്ട്.
ആ ആ ടേസ്റ്റും അതെ, നന്നായിട്ടുണ്ട്, അടിപൊളി സാധനം.
ആ റംബൂട്ടാൻ്റെ പുളിശ്ശേരി നേരത്തെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതാദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ഇല്ല. ആ
പക്ഷേ സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റിയായിട്ടുണ്ട്, ലൈറ്റായിട്ട് സ്വീറ്റും ഉണ്ട്, പുളിപ്പും ഉണ്ട്.
ആ
കൊള്ളാം.
വെറൈറ്റിയാണ്.
റംബൂട്ടാൻ ഒരു ഫ്രൂട്ട് മാത്രമാണെന്നായിരുന്നു മനസ്സിൽ ധാരണ.
ആ മനസ്സിലായി.
അതുകൊണ്ട് കറി ഉണ്ടാക്കാന്നുള്ള ഇപ്പോഴാണ് മനസ്സിലായത്.
ഇതാദ്യമായിട്ടാണ്
വളരെ വളരെ നന്നായിട്ടുണ്ട്.
ഏ
ആ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഇങ്ങനൊരു.
ആ ഞാനും ആദ്യമായിട്ടാണ്. എനിക്കൊരു ഫ്രണ്ട് പറഞ്ഞ റെസിപ്പിയാണ്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്
ബീന ബീന ആ ആ
ബീനയ്ക്ക് ഞങ്ങളുടെ ഒരു ആയിരം നന്ദി. നന്നായിട്ടുണ്ട്, അടിപൊളി. ഏതായാലും വീട്ടിൽ ചെന്ന് ആദ്യത്തെ പണി ഇത് ഭാര്യയോട് പറഞ്ഞിട്ട് ഇതൊന്നും ഉണ്ടാക്കിപ്പിക്കാന്നുള്ളതാണ്.
ഉണ്ടാക്കി പോയാ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അടുത്തതുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.